Hello guys, welcome back. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ നേരം വലിച്ചു കുടിക്കുന്ന വാട്ടർ ബോട്ടിൽ. മേടിച്ചത് 1500 രൂപയ്ക്കാണെങ്കിലും ഇത് ഞാൻ വിൽക്കുന്നത് 1,15,00,000 രൂപയ്ക്കാണ്. താല്പര്യമുള്ളവർ കമൻറ്റിൽ അറിയിക്കുക, എന്നെ ബന്ധപ്പെടുക. ഞാൻ ഓട്ടോ പിടിച്ചാണെങ്കിലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് ഇത് വെച്ചിട്ട് പോകും. So hello guys, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കണ്ണിച്ചോര ഇല്ലാത്തവനാണെന്ന് നിങ്ങൾ പറയും, ഞാനൊരു മണ്ടനാണെന്ന് നിങ്ങൾ പറയും, നിങ്ങൾ നേരത്തെ പറയുന്നുണ്ട്. കാരണം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വുഡ് you rather questions ആണ്. എന്ന് പറഞ്ഞാൽ രണ്ട് ഓപ്ഷൻ തരും, അതിനകത്ത് നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്യണം. രണ്ടെണ്ണം ഭയങ്കര മോശപ്പെട്ട ഓപ്ഷൻസ് ആയിരിക്കും. കിഴുത്തുള്ള സോക്സ് ഇടുവോ അതോ വൃത്തികെട്ട സോക്സ് ഇടുവോ? വൃത്തികെട്ട സോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല, ഉളുമ്പ് പാടാ. എൻ്റെ ദൈവമേ, എൻ്റെ കുറെ കൂട്ടുകാരുണ്ടായിരുന്നു, പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറയും തേച്ചരച്ച് കുളിച്ചിട്ട് വരാം. ഞാൻ കിഴുത്തുള്ള സോക്സേ ഇടത്തുള്ളൂ. 61% ആൾക്കാരും അത് തന്നെയാണ് ചൂസ് ചെയ്തേക്കുന്നത്. Would you rather own 10 puppies, 10 kittens? എനിക്ക് പൂച്ചകളെ വലിയ താല്പര്യമില്ല. സ്റ്റിക്കറിനകത്ത് മാത്രമേ എനിക്ക് പൂച്ചകളോട് ഇഷ്ടമുള്ളൂ, അല്ലാതെ നേരിട്ട് ഈ പൂച്ചകൾക്ക് ഭയങ്കര ജാടയാ. പപ്പികളാ പാവങ്ങൾ. Okay, would you rather take part in a reality TV show, be jobless for 2 years? അയ്യോടാ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് ബിഗ് ബോസ് ആയിരിക്കുമോ? ബിഗ് ബോസിനെ കാട്ടി നല്ലത് എനിക്ക് തോന്നുന്നു 2 വർഷം ജോലിയും കൂലിയില്ലാതെ നടക്കുന്നതല്ല ബിഗ് ബോസ് തന്നെ. പൈസയാ വലുത്. രണ്ട് തെറിവിളി കേട്ടാലും നാട് മൊത്തം പട്ടിയാക്കിയാലും പൈസ തന്നെ വലുത്. എപ്പോഴും ചൂടായിട്ടിരിക്കും, എപ്പോഴും കോൾഡായിട്ടിരിക്കും. കറണ്ട് പോയി ചൂടെടുക്കും. ഞാൻ അബദ്ധവശാ കേരളത്തിലായിപ്പോൾ താമസിക്കുന്നത്. ഞങ്ങൾ ആദ്യം വെള്ളം കൊണ്ട് കുളിക്കും, പിന്നെ വേർത്ത് കുളിക്കും. അതുകൊണ്ട് always be cold. Would you rather എപ്പോഴും ട്രാഫിക്കിനകത്ത് സ്റ്റക്കായിട്ട് കിടക്കുവോ, ഓൾവേസ് have terrible internet, വൃത്തികെട്ട ഇന്റർനെറ്റുമായിട്ട് ജീവിക്കുവോ? അയ്യോ, ഇതാ ഈ ചോദ്യത്തിൻ്റെ പ്രശ്നം. ഇവിടാണ് നമ്മളെ ശരിക്കുള്ള ക്യാരക്ടർ ഓരോ ആൾക്കാർക്ക് മനസ്സിലാവുന്നത്, നമ്മൾ തമ്മിൽ എന്തോരം വ്യത്യാസം ഉണ്ടെന്ന്. ഇന്റർനെറ്റ് ഇല്ലെങ്കിൽ വിദേശയാത്ര മുടങ്ങും. ട്രാഫിക് വെളിയിലിറങ്ങി ഇരുന്നാ പോരെ. ഓക്കെ, ഓൾവേസ് ഇൻ ട്രാഫിക്. ഞാൻ നടന്നു പോക്കോളാം, വണ്ടി അവിടെ ഇട്ടിട്ട് ട്രാഫിക്കിനകത്ത് കിടന്നോളാം. വുഡ് you rather ഇഷ്ടമല്ലാത്ത ജോലിയിൽ ഹൈ സാലറിയിൽ നിൽക്കുവോ അതോ കുറഞ്ഞ സാലറിയിൽ ഇഷ്ടമുള്ള ജോലി ചെയ്യുവോ? ഉറപ്പായിട്ട് ഞാൻ കുറഞ്ഞ സാലറിയിൽ ഇഷ്ടമുള്ള ജോലി ചെയ്യത്തില്ല. ഏത് ജോലിയാണേലും ആദ്യം ഇഷ്ടപ്പെട്ടാൽ ചെയ്ത് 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 അവസാനം ഇഷ്ടപ്പെടാതാവും. അത് മനുഷ്യർക്കുള്ളതല്ലയോ? കേട്ടിട്ടില്ല, ആദ്യം ഇഷ്ടപ്പെടുന്നു, ആദ്യം ഇഷ്ടപ്പെടുന്നു, ആദ്യം ഇഷ്ടപ്പെടുന്നു, ആദ്യം ഇഷ്ടപ്പെട് ഇനി ഇഷ്ടമല്ല. ഞാൻ ജോലിയെക്കുറിച്ചല്ല പറയുന്നത്. ഒന്നെങ്കിൽ റോഡിലുള്ള എല്ലാ പന്ന ഡ്രൈവേഴ്സിനെയും നമുക്ക് കൊന്നുകളയാം, അല്ലെങ്കിൽ ഒരു കടയിൽ ചെന്ന് മേടിക്കാനായിട്ട് ഒരു ലൈനിൽ നിൽക്കണ്ട. മറ്റേ കണ്ണാപ്പികളില്ലേ, കൈ തളർത്തിയിട്ടുണ്ട് തിരിഞ്ഞു നോക്കുന്ന വണ്ടി ഓടിക്കാൻ നേരം, അവന്മാരെ എല്ലാത്തിനും തുരത്തണം തുരത്തണം. Would you rather save a family member or save 1000 strangers? നമ്മുടെ വീട്ടിൽ തന്നെ താമസിക്കുന്ന ഫാമിലി ആണെങ്കിൽ ഞാൻ അവരെ രക്ഷിക്കത്തുള്ളൂ. വല്ല തിന്നാൻ കിട്ടണം അവരൊക്കെ തന്നെ വേണ്ടി വരും. ഇനി അല്ല, ഇല്ല, മറ്റേ അകന്ന ബന്ധുക്കൾ ആൻറ്റിമാരുണ്ടല്ലോ, നമ്മൾ തലയിൽ തേക്കുന്നവരെ ഹാഷിഷ് ഓയിലാന്ന് പറഞ്ഞുണ്ടാക്കുന്നത്, അവരാണോ കൊന്നോളെ ഞാൻ. Save a family member. You completed all questions, now try our full version. Full version എന്ന് പറയുമ്പോൾ പൈസ കൊടുക്കണമായിരിക്കും അല്ലേ? എൻ്റെ പട്ടി കൊടുക്കും. ഓക്കെ, ഇതിന്റെ എക്സ്ട്രീം എന്ന് പറഞ്ഞാൽ എന്തുമായിരിക്കും? Be sick for the rest of your life എന്ന് പറഞ്ഞാൽ ജീവിതകാലം മൊത്തം വയ്യാതെ വരുത്താനായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ കില്ല കിറ്റൻ. അയ്യോ, ഇത് എക്സ്ട്രീമാ. ഞാൻ എങ്ങാനും പൂച്ച കൊല്ലുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എനിക്ക് കണ്ണിച്ചോരയില്ലെന്ന് പറയാനില്ലയോ? അതോ ജീവിതകാലം മൊത്തം ഞാൻ വയ്യാത്തവനായിട്ട് ജീവിക്കണോ? എൻ്റെ കണ്ണി ചോരയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ അറിയണ്ട. ഞാൻ പൂച്ചയെ കൊന്നു കളയും. എനിക്ക് വയ്യ ജീവിതകാലം മൊത്തം ഒരിറ്റ് വെട്ടം പോലും ഇല്ലാത്ത ഒരു റൂമിൽ ഒരാഴ്ച ജീവിക്കണം, അല്ലെങ്കിൽ room that is constantly bright for a week. എപ്പോഴും ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള റൂമിൽ ഒരാഴ്ച ജീവിക്കണം. എൻ്റെ പൊന്നളിയാ, ഞാൻ ഡാർക്കിലേ ജീവിക്കത്തുള്ളൂ. ഒന്നാമത് എൻ്റെ കണ്ണ് ഭയങ്കര മോശമാണ്. ഒന്നുമല്ല, ഒരാൾ ഡിം അടിച്ചാൽ തന്നെ ഞാൻ 4 പ്രാവശ്യം വരെ തള്ളക്കി വിളിക്കും. കൊടും വെയിലത്ത് കഴുത്ത് വരെ മണ്ണിനടി കുഴിച്ചിട്ട് 8 മണിക്കൂർ ഇരിക്കുന്നോ? അതോ അല്ലെങ്കിലുള്ളത് വലിയ കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ആ മണ്ണ് ഇത്രയിടം കുഴിച്ചിട്ടിട്ടുള്ളിടത്ത് വെറും 20 മിനിറ്റ് കോണാത്തിലെ ഉറുമ്പായിരിക്കും ചുറ്റും. പക്ഷേ ഏതായിരിക്കും നിങ്ങൾ ചൂസ് ചെയ്യുന്നത്? എന്നെ കൊണ്ട് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. കണ്ട് ഉറുമ്പ് എൻ്റെ മൂക്കിനകത്തും ചെവിക്കകത്തും കയറി അഴിഞ്ഞാടുന്നത്. ഞാൻ വെയിലത്ത് കിടന്നോളാം. അങ്ങനെ ചാവുകയാണെങ്കിൽ ചാവട്ടെ, കുഴപ്പമില്ല. വുഡ് you rather എപ്പോഴും വിശന്ന് കിടക്കുവോ അതോ എപ്പോഴും ദാഹിച്ചിരിക്കുവോ? ദാഹം എനിക്ക് തോന്നുന്നു നമ്മളെ വല്ലാതെ അങ്ങോട്ട് വീഴ്ത്തി കളയുന്ന. വിശപ്പ് എനിക്ക് ഗ്യാസ് കയറി കുറേ നേരം കഴിക്കാതിരുന്ന കുടിക്കുന്നതാണ്. ഇതെന്തുവാ? Be unable to have kids. Okay, ഒന്നെങ്കിൽ പിള്ളേരുണ്ടാവാത്ത അവസ്ഥ, അല്ലെങ്കിൽ only be able to conceive quintuplets. ആ എന്തുവാ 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 നോക്കണമല്ലോ. ഇത്രയും പിള്ളേരുണ്ടാവുമെന്നാണോ? 1 2 3 4 5. 1 2 3 4 5. ഓ അല്ല, ഞാനല്ലല്ലോ വെറുതെ. ഇതെന്റെ ഭാര്യയോട് ചോദിക്കേണ്ട കാര്യമില്ലയോ? ഇഷ്ടമാണ് 5 എണ്ണം ഇരിക്കട്ടെ, നമുക്ക് നോക്കാം പിന്നത്തെ കാര്യം. ഓക്കെ ഓക്കെ, 5 എണ്ണം. ഓക്കെ. വുഡ് you rather ഇതുവരെയുള്ള ഓർമ്മകളെല്ലാം അങ്ങ് നഷ്ടപ്പെടുത്തി കളയുവോ, അതോ എല്ലാ ദിവസവും 24 മണിക്കൂറാകുമ്പോൾ കഴിഞ്ഞ ദിവസം നടന്നു പോയത് അങ്ങ് മറന്നു കളയുവോ? എന്നാലോചിക്ക്, ഇന്നൊരുത്തൻ എന്നോട് കാണാമെന്ന് പറയുന്നു, നാളെ ആകുമ്പോൾ ഞാനത് മറന്നു പോകുന്നു. അല്ല, ഈ സാധനം എനിക്ക് നേരത്തെ തൊട്ടേ ഉണ്ടല്ലോ, അപ്പം എനിക്ക് രോഗമെന്നാണോ പറയുന്നത്? എനിക്ക് നേരത്തെ ഉണ്ട്, അത് വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. Would you rather have no family അല്ലെങ്കിൽ നോ ഫ്രണ്ട്സ്? ഫാമിലി ഇല്ലാതെ എന്തായാലും ജനിക്കത്തില്ലല്ലോ, അപ്പോൾ പിന്നെ ഫ്രണ്ട്സ് ഇല്ലാതെ ജീവിക്കാം, അതായിരിക്കും നല്ലത്. No try our full version. ഓ, പൈസ കൊടുത്തിട്ട് ചെയ്യണമല്ലേ? ഞാൻ ചെയ്യത്തില്ല. അതിന് വേണ്ടി ഞാൻ INSTAGRAM ഇൽ ഇട്ടിട്ടുണ്ട്. അതെനിക്ക് പറ്റിയൊരു തെറ്റായിപ്പോയി. INSTAGRAM ഇൽ ഞാൻ ആ സ്റ്റോറി ഇട്ടോ വന്ന ചോദ്യങ്ങൾ അതിൻ്റെ ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കുടുംബം കലങ്ങും, എൻ്റെ ജീവിതം കഷ്ടതയിലാവും, എന്നെ നിങ്ങളെല്ലാവരും ഉറ്റുനോക്കും. എന്തായാലും വലിയ പ്രതീക്ഷയൊന്നുമില്ല ജീവിതത്തിൽ. അപ്പോൾ പിന്നെ ഇതിനെല്ലാത്തിനും ആൻസർ കൊടുത്തേക്കാം. Burn to death or marry Jasmine from Bigg Boss. ഒന്നെങ്കിൽ തീ പിടിച്ച് ചാവണം, അല്ലെങ്കിൽ ജാസ്മിനെ കല്യാണം കഴിക്കണം. എൻ്റെ പൊന്നടാവെ, അവള് തുപ്പിയ ചായക്കാട്ടി നല്ല തീ പിടിച്ചങ്ങ് ചാവുന്നത്, ഞാൻ തൊലഞ്ഞോളാം. Would you rather dump your lover or delete your YouTube channel? ഇതൊക്കെയാ പറഞ്ഞ ഓരോ ചോദ്യങ്ങൾ നമ്മളെ ഒരു ധർമ്മസങ്കടത്തിലാക്കി കളയും. ഇതീ ഞാൻ ആൻസർ തരുന്നതിന് നല്ലുണ്ടല്ലോ, ഇപ്പോഴേ അങ്ങ് ചാവുന്നതാ. ഒരു ആൻസർ തന്നല്ലേ എന്തായാലും പറ്റത്തുള്ളൂ. ഇനി എന്തോ പറഞ്ഞാലും ആൻസർ കൊടുത്തേ പറ്റത്തുള്ളൂ. ഇനിയിപ്പം നേരത്തെ പറഞ്ഞോട്ട് 5 പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കളയാൻ പറ്റത്തില്ലല്ലോ. എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് കളയേണ്ടി വരും. നിങ്ങളുടെയൊക്കെ വീട്ടിൽ തേക്കാനും വാർക്കാനും ഒക്കെ ഞാൻ വരാം. Going to toilet or eat പൂപ്പോ? ഒന്നെങ്കിൽ അപ്പി തിന്നണം, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകണം. ആരെങ്കിലും ടോയ്ലറ്റ് പോകുന്നതിന് വരെ അപ്പി തിന്നാൻ നോക്കുവോ? ഈറ്റ് അപ്പി ഓർ ഡ്രിങ്ക് യൂറിൻ. ഈ കൾച്ചർ ഇല്ലാത്ത ആൾക്കാരെ കൊണ്ട് എൻ്റെ ദൈവമേ. ഏതായാലും ആൻസർ കൊടുത്തല്ലേ പറ്റത്തുള്ളൂ.
മറ്റേ തിന്നുന്നതിലും നല്ല ഇച്ചിരി തൊട്ട് നാക്കേ വെക്കുന്നതായിരിക്കും യൂറിൻ. ഓ, ഇതിന്റെയൊക്കെ ആൻസർ എനിക്ക് എങ്ങനെ പറയേണ്ടി വന്ന്. ഇതൊന്നും ഞാൻ ചെയ്യത്തില്ല കേട്ടോ. Would you rather eat shit or double it and give it to next person? അപ്പി സ്വന്തമായി തിന്നുമോ അതോ ഇരട്ടിപ്പിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുമോ? കാരണം ഞാനിത് വലിയൊരു ചെയിൻ ബിസിനസ് ആക്കും. അവസാനം ലോകം അറിയപ്പെടുന്ന ഒരു പുതിയ മൗണ്ട് എവറസ്റ്റ് തന്നെ ഞാൻ ഉണ്ടാക്കും. എന്നിട്ട് അത് ഞാൻ തന്നെ കീഴടക്കും. Go to Bigg Boss or go to mental hospital? ആ രണ്ടും ഒന്ന് തന്നെയല്ലേ? ബിഗ് ബോസിൽ പോവാ, അതാവുമ്പം മാനഹാനിയും കൂടെ കൂട്ടത്തിൽ കിട്ടും. ബിഗ് ബോസിൽ പോയാൽ പ്രാന്ത് പിടിക്കും, മെന്റൽ ഹോസ്പിറ്റലിൽ പോയാൽ പ്രാന്ത് കുറയും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റ.